ഇന്നത്തെ ലോകകാഴ്ചയിൽ ഇന്തോനേഷ്യയിലെ ബാലിയിലെ സൂക്കയിലെ കടലിനടിയിലെ കാഴ്ചകളാണ്.
കടലിനടിയിലൂടെ ഒരു യാത്ര. സാഹസികത ഇഷ്ടപ്പെടുന്ന ആരും ആഗ്രഹിച്ചു പോകുന്ന ഒന്നാണത്. കടൽ ജീവികളെ അടുത്തുകണ്ട് അവയെ തൊട്ടറിഞ്ഞ് കടലിനടിത്തട്ടിലൂടെ അങ്ങനെ ഒഴുകി നീങ്ങുക. മറക്കാനാവാത്ത അനുഭവങ്ങൾ സമ്മാനിച്ച ആ യാത്രയിലേക്കാണ് ഇന്ന് ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നത്. ഇന്തോനേഷ്യയിലെ ബാലിദ്വീപിലെ സൂക്ക വാട്ടർ സ്പോർട്സ് കാഴ്ചകളാണ് ഇന്നത്തെ ലോകകാഴ്ചകളിൽ. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ താങ്ചു ബെനോ കടൽക്കരയിലും കടലിന്റെ അടിത്തട്ടിലുമായി പകർത്തിയ കാഴ്ചകളിലേക്ക് നിങ്ങളെ സന്തോഷപൂർവ്വം ക്ഷണിക്കുകയാണ്. കടലിനടിയിലെ നീന്തൽ പലപ്പോഴും വിദേശികൾക്ക് മാത്രം സാധിക്കുന്ന കാര്യമാണെന്ന് നാം എങ്ങനെയോ ധരിച്ചിട്ടുണ്ട്. എന്നാൽ കടലിനടിയിൽ നീന്തുക അത്ര അസാധ്യമായ കാര്യമല്ല. അല്പധൈര്യവും ഒരു ഓക്സിജൻ സിലിണ്ടറുമുണ്ടെങ്കിൽ ആർക്കും കടലിനടിയിൽ നീന്താവുന്നതേയുള്ളൂ എന്ന് എൻ്റെ ഈ യാത്രയിൽ നിന്നും എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ബാലി യാത്രയിലെ ഓരോ കാഴ്ചകളും ഒന്നിനൊന്ന് മനോഹരമാണ് എങ്കിലും നുസാ ഡ്യൂ കടലോര കാഴ്ചകൾ വേറിട്ടതാണ്. പഞ്ചാര മണൽത്തിട്ടകൾ നിറഞ്ഞതല്ല കടലോരമെങ്കിലും താങ്ചു ബെനോ തീരക്കാഴ്ചകളും ഇവിടെ കടലിനടിയിൽ നടക്കുന്ന അഭ്യാസ പ്രകടനങ്ങളും കാണാൻ ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നും അനവധി സന്ദർശകർ വന്നുപോകുന്നുണ്ട്. ഓളപ്പാത്തിയിൽ ഓടിക്കളിക്കുന്ന കൊതുമ്പ് വള്ളങ്ങൾ സന്ദർശകരെയും പ്രതീക്ഷിച്ച് അങ്ങനെ തുള്ളിച്ചാടി കിടക്കുകയാണ്. ഹണിമൂൺ ആഘോഷിക്കുന്ന ദമ്പതിമാർ ആവേശക്കൊടുമുടിയിൽ ജെറ്റ് സ്കൈ ബോട്ടുകളിൽ പറന്നു നടക്കുന്നു. ഓളപ്പരപ്പിൽ പറന്നു പോവുകയാണ് ജെറ്റ് സ്കൈ ബോട്ട്. ഒപ്പം മത്സരിക്കാൻ ചില സ്പീഡ് ബോട്ടുകളുമുണ്ട്. Suka water sports, Suka diving എന്നീ കേന്ദ്രങ്ങളെ ചുറ്റിപ്പറ്റി നൂറുകണക്കിന് യുവതി യുവാക്കൾ പണിയെടുക്കുന്നുണ്ട്. തീരനഗരമായ നുസാ ഡ്യൂക്ക് സമീപമാണ് താങ്ചു ബെനോ സൂക്ക വാട്ടർ സ്പോർട്സ് കേന്ദ്രം. പത്ത് തരത്തിലുള്ള ജലയാത്രകളും സാഹസിക പ്രകടനങ്ങളുമാണ് സൂക്കയിലുള്ളത്. കടലിനടിയിലൂടെ യാത്ര ചെയ്യുക എന്നത് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളിലൊന്നാണ്. കടൽ തീരം ഏറ്റവും അധികമുള്ള സംസ്ഥാനമാണ് നമ്മുടെ കേരളമെങ്കിലും കടൽ ടൂറിസത്തിനായി ഉപയോഗിക്കുന്ന പതിവും അത് വരുമാനമാർഗമാക്കാനുള്ള പദ്ധതികളും നമുക്കിന്നും തീരെ കുറവാണ്. അതിന് നമ്മൾ ഈ കുഞ്ഞൻ രാജ്യങ്ങളെ തന്നെ മാതൃകയാക്കണം.
എന്തായാലും എൻ്റെ ഇന്തോനേഷ്യൻ യാത്രയിൽ കടലിനടിയിലൂടെ നീന്തി കാഴ്ചകൾ പകർത്താൻ തീരുമാനിച്ചത് വളരെ ചിന്തിച്ചുറച്ചതിന് ശേഷമാണ്. ഇവിടെ സൂക്ക കടൽ യാത്രയ്ക്കുള്ള തയ്യാറെടുപ്പുകൾ നടക്കുകയാണ്. ഹണിമൂൺ യാത്രയ്ക്കെത്തിയവരാണ് കൂട്ടത്തിലധികവും. തികഞ്ഞ ആവേശത്തിലാണ് ഇവർ സൂക്ക യാത്രയ്ക്കായി ബെൽറ്റുകൾ കെട്ടുന്നതും പൂട്ടുന്നതുമൊക്കെ. Parasailing, banana boat, donut slider, wake board, fly fish, jet ski, dolphin tour, snorkelling, diving, sea walking എന്നിങ്ങനെ നിരവധി ഇനങ്ങളാണ് വാട്ടർ സ്പോർട്സ് കേന്ദ്രത്തിലുള്ളത്. ഞാൻ സൂക്കയിലെത്തിയ ഉടൻ തന്നെ എന്നെ തേടി ഇന്തോനേഷ്യയിലെ ഒരു പ്രാദേശിക ഗൈഡെത്തി. പേര് ജനാൻ. എന്നെ അവിടമെല്ലാം കൊണ്ടു കാണിച്ചു തരാമെന്നും ഇവിടെ പണത്തിന് വലിയ മൂല്യമാണ് എന്നെല്ലാം പറഞ്ഞാണ് അയാൾ സംസാരിച്ചു തുടങ്ങിയത്. ഞാൻ റഷ്യയിലോ അമേരിക്കയിലോ നിന്നല്ല വരുന്നതെന്നും ബാലിയും ഇന്ത്യയും അടുത്ത സുഹൃത്തുക്കളാണെന്നും കൂടി പറഞ്ഞതോടെ ജനാൻ പുഞ്ചിരിയോടെ എൻ്റെ ഒപ്പം കൂടി.
Bali India same same. No English, Japan, China.
എനിക്ക് കടലിനടിയിലൂടെ നീന്തുന്ന സ്നോർക്കലിംഗ് ആണ് നടത്തേണ്ടതെന്ന ആഗ്രഹം ജനാനോട് പറഞ്ഞു. ഉടൻ തന്നെ അദ്ദേഹം എന്നെയും കൂട്ടി സൂക്കയിലേക്ക് നടന്നു. സ്നോർക്കലിങ്ങിന് ഒരു മണിക്കൂറാണ് സമയം. ഞാൻ എൺപത് ഡോളർ നൽകി ടിക്കറ്റുമെടുത്ത് സന്തോഷപൂർവ്വം സൂക്കയിലേക്ക് നടന്നു. മണ്ണിലും വിണ്ണിലും തൂണിലും തുരുമ്പിലും ദൈവമുള്ള നാടാണ് ബാലി. ദൈവമില്ലാത്ത ഒരു സ്ഥലവുമില്ല. ദൈവത്തെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരു പ്രവൃത്തിയും ബാലിക്കാർക്കില്ല. വിശ്വാസത്തിന്റെ പരകോടിയിലാണ് ഇവരുടെ ജീവിതമെന്ന് പറയുന്നതിലും തെറ്റില്ല. പുല്ലുമേഞ്ഞ ചന്തം വരുത്തിയ ഒരു കെട്ടിടവും അതിന്റെ പരിസരവും ഏറെ മനോഹരമായിരിക്കുന്നു. കെട്ടിടത്തിന്റെ ഏറ്റവും മുകളിലും ദൈവത്തിന്റെ ഒരു അടയാളമുണ്ട്. ടൂറിസ്റ്റുകളായി എത്തുന്നവർ ശാന്തിയും സമാധാനവുമാണ് ആഗ്രഹിക്കുന്നത്. വൃത്തിയുള്ള അന്തരീക്ഷം, പെരുമാറ്റത്തിലെ ആകർഷണീയത, ഇതെല്ലാം ഒരു പ്രദേശത്തെ ടൂറിസം പട്ടികയിൽ ഇടം നേടാൻ സഹായിക്കുന്നു. ടൂറിസ്റ്റുകൾ പലപ്പോഴും സാധനങ്ങളുടെ വില അത്ര പ്രശ്നമാക്കാറേയില്ല. പക്ഷേ സ്ഥിരം ലോകയാത്രികനായ ഞാൻ ഓരോ കാര്യങ്ങളിലും വിലയും ഗുണവും പരിശോധിക്കാറുണ്ട്. ഉദാഹരണത്തിന് ബാലിയിലെ സൂക്കയിലെത്തിയ ഞാൻ ഒരു തണ്ണിമത്തൻ ജ്യൂസിന് ഓർഡർ നൽകി. അധികം വൈകാതെ ബാലിക്കാരി പുഞ്ചിരിയോടെ ഒരു തണ്ണിമത്തൻ ജ്യൂസുമായി വന്നു.
നല്ല ഭംഗിയുള്ള ഗ്ലാസ്സിൽ നിറയെ ജ്യൂസും ഗ്ലാസിന്റെ അരികിൽ താമരയിതൾ പോലെ വെട്ടിയൊരുക്കിയ ഒരു പീസ് തണ്ണിമത്തനും. അതിന്റെ ആകർഷണീയതയിൽ ഞാൻ ആസ്വദിച്ചു നിൽക്കവേ അവൾ അതിന്റെ വില പറഞ്ഞു, ഇരുപത്തിരണ്ടായിരം രൂപ. ഈശ്വര, ഞാൻ ആദ്യം ഒന്ന് ഞെട്ടി. ഒരു തണ്ണിമത്തൻ ജ്യൂസിന് ഇരുപത്തിരണ്ടായിരം രൂപയോ? നമ്മുടെ നാട്ടിലാണെങ്കിൽ ഒരു തണ്ണിമത്തൻ തോട്ടം തന്നെ വാങ്ങാനുള്ള പണമാണിത്. അപ്പോഴേക്കും എൻ്റെ സഹായി ജാനൻ മുന്നോട്ട് വന്നു. പേടിക്കേണ്ട സാർ, ഇവിടെ പണത്തിന്റെ മൂല്യം ഇങ്ങനെയാണ്. നല്ലൊരു ഊണ് കഴിക്കണമെങ്കിൽ ലക്ഷങ്ങൾ തന്നെ മുടക്കേണ്ടി വരും. ജാനൻ തന്റെ പോക്കറ്റിലിരുന്ന നാണയത്തൊട്ടുകൾ പുറത്തേക്കെടുത്തു. നൂറിൻ്റെയും അഞ്ഞൂറിൻ്റെയും തുട്ടുകൾ. ഇവിടുത്തെ ഏറ്റവും ചെറിയ നാണയങ്ങളാണിത്. നോട്ടുകളാണെങ്കിൽ ആയിരത്തിൻ്റേതും ലക്ഷങ്ങളുടേതുമാണ്. കൊച്ചുകുട്ടികൾ പോലും മില്യനും ബില്യനുമൊക്കെയാണ് കൈകാര്യം ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ നമ്മുടെ രാജ്യത്തെ ശതകോടീശ്വരന്മാർ പണം കൈകാര്യം ചെയ്യുന്നതിനേക്കാൾ വളരെ എളുപ്പത്തിലാണ് ഇവിടുത്തെ കുട്ടികൾ ബില്യനും മില്യനും കൊണ്ട് ക്രയവിക്രയം നടത്തുന്നത്.
How much? Twenty-two thousand? Yeah, twenty-two thousand.
പണം ഇത്തിരി കൂടുതലാണെങ്കിലും ഞാൻ വളരെ ആസ്വദിച്ചു തന്നെ തണ്ണിമത്തൻ ജ്യൂസ് അകത്താക്കി.
ഇരുപത്തിരണ്ടായിരം രൂപ. Twenty two thousand thousand rupees rupee.
Twenty two rupiah. Yeah.
Very good, thank you. ഇരുപത്തിരണ്ടായിരം രൂപ, ഇരുപത്തിരണ്ടായിരം, ട്വന്റി ടു തൗസൻഡ്.
തണ്ണിമത്തൻ നുണഞ്ഞ് ഞാൻ നേരെ നടന്നത് സൂക്ക വാട്ടർ സ്പോർട്സിൽ സ്നോർക്കലിങ്ങിലുള്ള സ്ഥലത്തേക്കാണ്. ഇവിടെയാണ് കടലിൽ നീന്തുന്നതിനുള്ള സ്വിമ്മിംഗ് സ്യൂട്ടുകൾ ധരിക്കേണ്ടത്. നേരത്തെ രണ്ടു സ്ത്രീകൾ വസ്ത്രം മാറുന്നതിനായി രണ്ട് മുറികളിലായി കയറി. ഏറെ സമയം കഴിഞ്ഞിട്ടും അവർ പുറത്തേക്കിറങ്ങുന്ന ലക്ഷണമേയില്ല. ഒടുവിൽ ഞാൻ തന്നെ പറഞ്ഞു, പുറത്തുനിന്നായാലും ഞാൻ വസ്ത്രം മാറിക്കൊള്ളാം, കാരണം എനിക്ക് പോകേണ്ട ബോട്ട് പുറപ്പെടാൻ തയ്യാറായി നിൽക്കുകയാണ്. അത് കേട്ടപ്പോൾ അവർക്കും സന്തോഷമായി. ഞാൻ എൻ്റെ പാൻസും ഷർട്ടും അഴിച്ചുവച്ച് സ്വിമ്മിംഗ് സ്യൂട്ട് ധരിക്കാൻ തയ്യാറെടുത്തു. സഹോദരങ്ങളായ രണ്ടുപേരാണ് ഇവിടുത്തെ ജീവനക്കാർ. ഇവരാണ് എൻ്റെ സഹായികൾ. രണ്ടുപേരും ചേർന്ന് എന്നെ സ്വിമ്മിംഗ് സ്യൂട്ട് ധരിപ്പിച്ചു. ക്ലാസ് കയറ്റം കിട്ടി പുതിയ വർഷത്തിൽ പുത്തൻ വസ്ത്രങ്ങൾ അണിഞ്ഞ് പള്ളിക്കൂടത്തിലേക്ക് പോകുന്നൊരു കുട്ടിയുടെയും ഓണക്കോടിയുടുത്ത പഴയകാലത്തിന്റെ ആനന്ദവും ആത്മവിശ്വാസവുമാണ് എൻ്റെ മനസ്സിലോടിയെത്തിയത്. പാൻസ് കയറ്റാനും സ്യൂട്ട് ധരിപ്പിക്കാനും അവർ എന്നെ സഹായിച്ചു. ഒപ്പം എൻ്റെ സ്റ്റിൽ ക്യാമറയിൽ കുറേ ചിത്രങ്ങളെടുത്ത് നൽകുകയും ചെയ്തു. അടുത്തത് പരിശീലന ക്ലാസ്സാണ്. എങ്ങനെയാണ് വെള്ളത്തിനടിയിലെത്തുമ്പോൾ ഓരോ കാര്യങ്ങളും ചെയ്യേണ്ടതെന്ന് ഇവിടെ ഉദാഹരണ സഹിതം പഠിപ്പിച്ചു തരും. മാസ്ക്, ഗോഗിൾസ്, ഓക്സിജൻ സിലിണ്ടർ എന്നിവയെല്ലാം പ്രവർത്തിപ്പിക്കുന്നത് എങ്ങനെയെന്ന് ഇവിടെ ഡെമോൺസ്ട്രേഷൻ ക്ലാസ് ഉണ്ട്.
We diving ya. Check the mask first ya.
Take the mask. Yeah. Don't open your hair for the mask, yeah. Yeah, okay. Don't open your hair.
മൂക്കിൽ കൂടി ശ്വാസം പുറത്തുവിടാൻ പാടില്ല. വായിൽ ഘടിപ്പിച്ചിരിക്കുന്ന ഓക്സിജൻ നോബിൽ കൂടി മാത്രമേ ശ്വസിക്കാവൂ. എന്തെങ്കിലും സാഹചര്യത്താൽ കടലിനടിയിലെ നീന്തൽ അസാധ്യമായി തോന്നിത്തുടങ്ങിയാൽ കൈകൾ കൊണ്ട് ചില ആംഗ്യങ്ങൾ കാണിക്കാം. ഓക്സിജൻ സിലിണ്ടർ ചുമലിന്റെ കൃത്യം മധ്യഭാഗത്ത്, അതായത് നട്ടെല്ലിനു സമാന്തരമായി കിടക്കണം. ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് ചരിഞ്ഞുപോയാൽ നീന്താനാവില്ല.
No problem.
ഇതൊക്കെയാണ് ഇയാൾ ക്ലാസ്സിൽ സംസാരിക്കുന്നത്.
This means the life jacket, yeah. This one will be C D control. Later this one is the life jacket, yeah. Okay, the last one, yeah. Like information the for breathing, yeah. This one regulator, yeah. Later the for breathing, yeah. Later A open your mouth, yeah. The black one adalah deep deep
ഞാൻ ഏറെ താൽപ്പര്യത്തോടെ അയാളുടെ ക്ലാസ് ശ്രദ്ധിച്ചു. കടലിനടിയിലെ നീന്തലിനിടയിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ പ്രശ്നങ്ങളോ ഉണ്ടെങ്കിൽ കൈകൾ കൊണ്ടാണ് ആംഗ്യഭാഷയിൽ വിവരങ്ങൾ കൈമാറേണ്ടത്. സുഖകരമായി നീന്തുകയാണെങ്കിൽ കൈകൾ ഇങ്ങനെ കാണിക്കണം.
problem. This mean problem. Yeah, or we have problem, please tell me your problem. Or we have problem for the mask. You send me this the going your mask. Or we have problem for the mask.
ഇടയ്ക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായാൽ പെരുവിരൽ ഉയർത്തിക്കാട്ടണം.
Yeah. This thing mean up. Yeah, going up. Yeah. This thing mean okay, no problem. Yeah. Open your mouth, open your mouth.
Oxygen മാസ്കിന്റെ knob എങ്ങനെയാണ് കടിച്ചു പിടിക്കേണ്ടതെന്നും ശ്വാസം എങ്ങനെ അകത്തേക്കും പുറത്തേക്കും എടുക്കണമെന്നുള്ള പരിശീലനമാണ് അടുത്തത്.
Ah, bite, bite, bite. Yeah. Take me breathe. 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 Don't open, yeah. Breathe only from the mouth. Yeah.
Knob വായ്ക്കകത്താക്കി കടിച്ചു പിടിക്കണം.
Slowly, slowly. Yeah.
അതിനുശേഷം സാവകാശം വായിലൂടെ തന്നെ ശ്വാസം അകത്തേക്ക് വലിച്ചെടുക്കണം. അകത്തേക്കെടുത്ത ഓക്സിജൻ വായിലൂടെ തന്നെ പുറത്തേക്കും വിടണം. ഒരു കാരണവശാലും മൂക്കിലൂടെ ശ്വസിക്കാൻ ശ്രമിക്കരുത്.
Breathe.
നോബിന്റെ പിടുത്തം വിടുകയും ചെയ്യരുത്. പലവട്ടം ട്രെയിനർ ഇത് പറഞ്ഞുകൊണ്ടേയിരുന്നു.
You bite. Yeah. The right one, you take me breathe. Water come inside your mouth, you press it.
ഞാൻ ഓക്സിജൻ നോബ് കടിച്ചു പിടിച്ചുകൊണ്ട് സാവകാശം ശ്വാസം അകത്തേക്കും പുറത്തേക്കും എടുത്തു നോക്കി. വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷേ പരിശീലനം ആവശ്യമാണ്. ഞാൻ പലവട്ടം എൻ്റെ ശ്രമങ്ങൾ തുടർന്നുകൊണ്ടിരുന്നു.
Slowly, slowly, don't breathe.
അടുത്തത് പഠിപ്പിച്ച പാഠങ്ങൾ സാവകാശം പരീക്ഷിച്ചു നോക്കാനുള്ള അവസരമാണ്. അതിനായി ആദ്യമേ നേരിട്ട് നമ്മളെ കടലിൽ ഇറക്കില്ല. സമീപത്ത് നിർമ്മിച്ച ഒരു സ്വിമ്മിംഗ് പൂളിലാണ് പ്രാഥമിക പരിശീലനം നൽകുന്നത്. ക്യാമറ ഒരാളെ ഏൽപ്പിച്ച് ഓക്സിജൻ സിലിണ്ടറുമായി ഞാൻ സ്വിമ്മിംഗ് പൂളിലേക്ക് ഇറങ്ങി. വെള്ളത്തിനടിയിൽ എങ്ങനെയാണ് ശ്വസിക്കേണ്ടതെന്ന് ഇവിടെ വച്ച് നമുക്ക് പരിശീലിക്കാം.
Don't swim, yeah. Don't swim like this. They say in water.
Lanjut.
Breathe, breathe, breathe from the mouth and out from the mouth.
Okay.
Breathe, breathe.
Okay. Not good. Okay. One more.
You breathe from the mouth,
One, two, one, two, three.
out from the
വലിയ കുഴപ്പമില്ല. ഇങ്ങനെയാണെങ്കിൽ എനിക്ക് കടലിലും നീന്താൻ സാധിക്കും, മനസ്സു പറഞ്ഞു. പരിശീലന നീന്തൽ നീണ്ടുപോയപ്പോൾ എനിക്ക് ചില അസ്വസ്ഥതകൾ തോന്നി. നമ്മൾ നീന്തുമ്പോൾ നമ്മളെ കരുതലോടെ സംരക്ഷിക്കാൻ നീന്തലിൽ പ്രാവീണ്യം നേടിയ ഒരാൾ ഒപ്പമുണ്ടാകും. അയാൾ നമ്മുടെ ഭാഷ കൃത്യമായി മനസ്സിലാക്കി പെരുമാറിക്കൊള്ളും. നീന്താൻ എത്തുന്ന ആളുകളെ സൂക്കയിൽ നിന്നും കടലിന്റെ ഏതാണ്ട് മധ്യഭാഗം വരെ ബോട്ടിൽ കൊണ്ടുചെന്ന് വിടും. അവിടെ നിന്നുമാണ് നീന്താൻ ഇറങ്ങേണ്ടത്. ഇനി പഠിച്ച കാര്യങ്ങൾ കടലിൽ പരീക്ഷിക്കാം എന്ന് പറഞ്ഞ് ഞാൻ പരിശീലകനോടൊപ്പം കടൽക്കരയിലേക്ക് നടന്നു. ഓക്സിജൻ സിലിണ്ടർ മുതുകത്ത് കെട്ടിവെച്ച് ബെൽറ്റുകളിട്ട് പൂട്ടി നീന്താനുള്ള പ്രത്യേകതരം ഷൂസുകളും ധരിച്ച് ഞാൻ കടലിലേക്കിറങ്ങി. ആദ്യം ചില പൈപ്പുകൾ ഘടിപ്പിച്ച ഒരു പ്രത്യേക സ്ഥലത്താണ് നീന്താൻ അനുവദിക്കുക. ധാരാളം മത്സ്യങ്ങൾ എൻ്റെ അരികിലേക്ക് നീന്തിത്തുടിച്ചെത്തി. ഞാൻ കയ്യിൽ കരുതിയിരുന്ന ആഹാരം അവയുടെ മുന്നിലേക്ക് നീട്ടി. പല വർണ്ണത്തിലും പല വലിപ്പത്തിലുമുള്ള മത്സ്യങ്ങൾ എൻ്റെ ചുറ്റും ഓടിക്കളിച്ചുകൊണ്ടേയിരുന്നു. ഞാനൊരു വലിയ മത്സ്യമാണെന്ന് ഒരുപക്ഷേ ഈ മത്സ്യങ്ങൾ കരുതി കാണും. കുറേ സമയം നീന്തലങ്ങനെ തുടർന്നു. പക്ഷേ എനിക്കിത് പോരാ. ഇംഗ്ലീഷുകാരെ പോലെ ആഴക്കടലിൽ എനിക്കും സ്വതന്ത്രമായി നീന്തണം. അതിനുവേണ്ടിയാണ് ഇത്ര ദൂരം യാത്ര ചെയ്ത് ഞാനിവിടെ എത്തിയത്. എൻ്റെ ആഗ്രഹം ഞാൻ അവരോട് തുറന്നു പറഞ്ഞു. പക്ഷേ അവർ സമ്മതിച്ചില്ല. കാരണം അപകടം പതിയിരിക്കുന്ന ഭാഗങ്ങൾ ധാരാളമുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ പറയുന്ന ഭാഗത്തു മാത്രമേ നീന്താൻ കഴിയൂ. എന്നാൽ എൻ്റെ ആഗ്രഹം ഞാൻ വീണ്ടും വീണ്ടും അവരോട് പറഞ്ഞുകൊണ്ടേയിരുന്നു.
ഒടുവിൽ അലകടലിൻ്റെ അടിത്തട്ടിലേക്ക് നീന്തണമെന്ന എൻ്റെ ആഗ്രഹത്തിനു മുന്നിൽ അവർ മുട്ടുമടക്കി. ഞാൻ ആഴക്കടലിലേക്ക് പതിയെ നീന്താൻ തുടങ്ങി. മുകളിൽ നിന്നു മാത്രം കണ്ടിട്ടുള്ള കടൽ എൻ്റെ മുന്നിൽ അനാവൃതമായി. ആഴിയുടെ അടിത്തട്ടിലേക്ക്, അനന്തമായ സാഗരത്തിൻ്റെ മടിത്തട്ടിലേക്ക് ഞാൻ പതിയെ പതിയെ നീന്തി അടുത്തു. കടലിൻ്റെ അടിത്തട്ട് ശാന്തമാണ്. മുകളിൽ കാണുന്ന തിരയിളക്കം അടിത്തട്ടിലില്ല. കടലിനടിയിലെ തണുപ്പിൽ വളർന്നു നിൽക്കുന്ന ധാരാളം ചെടികൾ കണ്ടപ്പോൾ ചൂടേറിയ മണലാരണ്യത്തിൽ വളർന്നു നിൽക്കുന്ന ചെടികളെപ്പറ്റിയായി എൻ്റെ ചിന്ത. രണ്ട് വ്യത്യസ്ത കാലാവസ്ഥയിൽ ഇവയ്ക്കെങ്ങനെ ജീവിക്കാൻ കഴിയുമെന്ന് ഒരു നിമിഷം ഞാൻ ചിന്തിച്ചുപോയി. കടലിൻ്റെ അടിത്തട്ടിലെത്തിയ ഞാൻ ഒരു ചെടിക്കൂട്ടത്തിലേക്ക് പതിയെ പിടിച്ചു നോക്കി. പെട്ടെന്ന് തന്നെ കൈകൾ പിന്നിലേക്ക് വലിക്കുകയും ചെയ്തു. കാരണം അതിനടിയിൽ എന്തെങ്കിലും ജീവികൾ കാണുമോ എന്ന ചിന്തയാണ് കൈകൾ പിന്നിലേക്ക് വലിക്കാൻ എന്നെ പ്രേരിപ്പിച്ചത്. സിലിണ്ടറിൻ്റെ താഴ്ഭാഗം രണ്ടു വശങ്ങളിലേക്കായി ചരിഞ്ഞുകൊണ്ടേയിരുന്നു. അത് കൃത്യമായി നടുക്കിരുന്നാലേ നീന്തലിന് ബാലൻസ് കിട്ടൂ. അതിന് നല്ല ശ്രദ്ധ വേണം. സൈക്കിളിൽ ലോഡ് കയറ്റി പോകുമ്പോൾ ഭാരം ഒരു വശത്തേക്ക് ചരിഞ്ഞാൽ ചവിട്ടാൻ ബാലൻസ് കിട്ടാതെ വരുമ്പോലത്തെ അവസ്ഥയാണ് ഇത്. നീന്തലിൻ്റെ ആവേശത്തിൽ പലപ്പോഴും എനിക്ക് ഓക്സിജൻ സിലിണ്ടറിൻ്റെ ബാലൻസ് ക്രമീകരിക്കാനായില്ല. എങ്കിലും വളരെ ആസ്വദിച്ച് ഏറെ സന്തോഷിച്ച് ഞാൻ കടലിലെ തണുത്ത വെള്ളത്തിൽ നീന്തിക്കൊണ്ടേയിരുന്നു. ആസ്വദിച്ചുള്ള നീന്തലിനിടയിലും പെട്ടെന്ന് മനസ്സിലൊരു ചിന്ത കടന്നുവന്നു. ചില നല്ല കാര്യങ്ങൾ എപ്പോഴും കിട്ടാറില്ല. ഭാഗ്യത്താൽ ഒത്തുകിട്ടുമ്പോൾ ആ വിലയേറിയ അവസരത്തെ അതിന് തനിമയോട് ആസ്വദിച്ചു കൊണ്ടിരുന്നാലും മനസ്സ് വഴുതിമാറും. അതിന് എന്തെങ്കിലും ഒരു ചെറിയ കാര്യം വന്നുപെടുകയും ചെയ്യും. വർഷങ്ങളായി ആഗ്രഹിച്ചു കിട്ടിയതാണ് കടലിനടിയിലെ ഈ നീന്തൽ. അത് അനുഭവിച്ചറിയുന്ന വിലയേറിയ സമയത്തും മനസ്സുമാറുന്ന നിമിഷങ്ങൾ എനിക്ക് വന്നു. അത് മറ്റൊന്നുമല്ല, എൻ്റെ വാച്ചിനെ സംബന്ധിച്ചായിരുന്നു. വസ്ത്രം മാറുന്ന സമയത്ത് വാച്ച് അഴിച്ചുവയ്ക്കാൻ മറന്നു. വാച്ചിൽ വെള്ളം കയറുമോ എന്ന പേടിയായിരുന്നു മനസ്സിൽ. വാച്ച് കേടായാൽ എൻ്റെ യാത്രയുടെ താളം തെറ്റും. അതായിരുന്നു മനസ്സിനെ വ്യാകുലപ്പെടുത്തിക്കൊണ്ടേയിരുന്നത്. ഈ ചിന്തയിൽ നിന്നും മോചിതനായി ഞാൻ വീണ്ടും ഇംഗ്ലീഷുകാരെ പോലെ കടലിനടിയിലൂടെ നീന്തിക്കൊണ്ടേയിരുന്നു.
കിട്ടിയ അവസരം ഞാൻ പരമാവധി അനുഭവങ്ങളാക്കി മാറ്റാൻ ശ്രമം തുടങ്ങി. അന്താരാഷ്ട്ര ചാനലുകളിൽ ഇംഗ്ലീഷുകാർ കാണിക്കാറുള്ളതുപോലെ കടലിനടിയിലെ നീന്തൽ ഒരു വലിയ സംഭവമേ അല്ലെന്ന് ഈ യാത്രയിൽ നിന്നും എനിക്ക് മനസ്സിലായി. ഒരു ഓക്സിജൻ സിലിണ്ടറും അല്പം മനക്കരുത്തുമുണ്ട് എങ്കിൽ ആർക്കും കടലിനടിയിലൂടെ നീന്താവുന്നതേയുള്ളൂ. നീന്തി നീന്തി ഞാൻ നീന്തൽ തുടങ്ങിയ അതേ സ്ഥലത്ത് തന്നെ മടങ്ങിയെത്തി. ഏതാണ്ട് എനിക്ക് അനുവദിച്ചിരിക്കുന്ന സമയം അവസാനിക്കാൻ പോവുകയാണ്. എൻ്റെ ലോകയാത്രയിലെ മറക്കാനാവാത്ത മറ്റൊരു അധ്യായമാണ് കടലിനടിയിലൂടെയുള്ള ഈ യാത്ര. ആകാശത്ത് പറന്നുകൊണ്ട് നിരവധി രാജ്യങ്ങളുടെ കാഴ്ചകൾ ഞാൻ പകർത്തിയിട്ടുണ്ട്. ഇപ്പോഴിതാ ഇന്തോനേഷ്യയിലെ ബാലിയിലെ കടലിനടിയിലെ അടിത്തട്ടിലെ കാഴ്ചകളും എനിക്ക് പകർത്താനായി. ഓരോ കാഴ്ചകളും കണ്ട് എന്നെ പ്രോത്സാഹിപ്പിക്കുന്ന പ്രേക്ഷകരുടെ ഉത്കർഷേച്ഛയാണ് വീണ്ടും വീണ്ടും എൻ്റെ യാത്രകൾക്ക് പ്രേരണ. കടലിന് നടുക്ക് ഞാൻ വന്നിറങ്ങിയ അതേ ബോട്ടിൽ തിരിച്ചെത്തി. ഓക്സിജൻ സിലിണ്ടർ മടക്കി നൽകിയ ശേഷം ഒന്നുകൂടി വെറുതെ നീന്തി നോക്കി. പണ്ട് കരമനയാറ്റിൽ നീന്തിയതിൻ്റെ ആത്മവിശ്വാസം മാത്രമായിരുന്നു കൈമുതൽ. ലക്ഷ്യം പിഴച്ചില്ല. നീന്തി തുടിച്ച് അതേ ബോട്ടിൽ തന്നെ കരയിലെത്തി. കുറച്ച് ക്ഷീണമുണ്ടായിരുന്നെങ്കിലും സഹായിയോടൊപ്പം പൈപ്പിൽ നിന്നും നല്ല വെള്ളത്തിൽ കുളിച്ച് മനസ്സും ശരീരവും ഒരുപോലെ നിർവൃതിയിലായ സന്തോഷത്തോടെ ഞാൻ ഇന്തോനേഷ്യയിലെ മറ്റൊരു കാഴ്ചയിലേക്ക് നടന്നു.